ബിഗ്ബോസ് മലയാളം സീസണിലെ ഇത്തവണത്തെ ഏഴിന്റെ പണി എന്താണെന്ന് ആദ്യമേ തന്നെ ലാലേട്ടൻ പറഞ്ഞിരുന്നു. മത്സരാർത്ഥികൾക്ക് ആർക്കും തന്നെ അവരുടെ പെട്ടി ലഭിക്കില്ലെന്ന്. പെട്ടിയിലാവട്ടെ പല സ്വപ്നങ്ങളും പലരുടെയും ഓർമ്മകളും എല്ലാമായി വന്നവർക്ക് പണി പാളി. അക്കൂട്ടത്തിൽ രേണു സുധിക്കും. ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വച്ചപ്പോൾ തന്നെ സുധിച്ചേട്ടാ ഞാൻ ദാ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് രേണു വന്നത്. പിന്നീട് പെട്ടി കിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ രേണു വല്ലാതെ വിഷമത്തിലായിരുന്നു. സുധിച്ചേട്ടന്റെ ഓർമ്മകളെല്ലാമായിരുന്ന ആ പെട്ടി തനിക്ക് കിട്ടണമെന്ന് പറഞ്ഞായിരുന്നു രേണുവിന്റെ കരച്ചിലും വിഷമവുമെല്ലാം. സുധിയെക്കുറിച്ചുള്ള സെന്റിമെന്റ്സ് ആയിട്ടാണ് രേണു ബിഗ് ബോസിൽ എത്തിയത്. ബിഗ് ബോസിന് പുറത്തും രേണുവിന്റെ സ്ട്രാറ്റജികളും എല്ലാം ആളുകൾ മനസ്സിലാക്കിയിരുന്നു. അതുതന്നെയാണ് ബിഗ് ബോസിലെത്തിയപ്പോൾ രേണു കൊണ്ടുവന്നിരിക്കുന്നത്. ചിരിച്ചും കളിച്ചും ബിഗ് ബോസിൽ എത്തിയ രേണുവിന് എട്ടിന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തത്. തന്റെ പെട്ടി കിട്ടില്ല എന്നറിഞ്ഞതോടുകൂടി രേണുവിന്റെ മുഖമെല്ലാം മാറി. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമത്തിലിരിക്കുകയാണ് രേണു ഇപ്പോൾ. സുധിച്ചേട്ടനില്ലാതെ ഒരു നിമിഷം പോലും എനിക്കിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കരയുകയായിരുന്നു രേണു. രേണുവിനെ ആശ്വസിപ്പിച്ച് മറ്റംഗങ്ങളും.